Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
ഒന്നാം തീയതികളിലും ഡ്രൈ ഡേകളിലും മദ്യക്കച്ചവടം നടത്തി വന്നിരുന്ന വർക്കല സ്വദേശിയെ വർക്കല എക്സൈസ് സംഘം പിടികൂടി. ഊന്നിൻമൂട് പുതുവൽ സ്വദേശി സജിയാണ് പിടിയിലായത്. ഡ്രൈ ഡേയോടനുബന്ധിച്ച് മദ്യം ചില്ലറ വിൽപ്പന നടത്തുന്നവർക്കായി മാഹിയിൽ നിന്ന് മദ്യം എത്തിച്ച് കച്ചവടം നടത്തുകയായിരുന്നു പ്രതി. കച്ചവടം നടത്തുന്നതിനായി കാറിൽ പതിനെട്ട് ലിറ്റർ മാഹി മദ്യവുമായി എത്തിയപ്പോഴാണ് എക്സൈസിന്റെ പിടിയിലായത്. Varkala excise inspector Shaji K, assistant excise inspector Rajan S, civil excise ഓഫീസർമാരായ അമൽ കൃഷ്ണൻ, അഭിറാം ഹരിലാൽ, അരുൺ സേവ്യർ, പ്രണവ് യു പി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ദീപ്തി പി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, Vakkom media.